ഇന്ന് രാവിലെ അമ്മൂസിന് ഭയങ്കര വാശി, അവക്ക് തന്നെ കാർ വാഷ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. ഇത്രയും വാശി പിടിച്ച് കാർ വാഷ് ചെയ്യാൻ കാരണം വേറൊന്നുമല്ലതാ, ഈ ഒരു സാധനം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതെന്താ സാധനം എന്നല്ലേ?
കാറ് കഴുകണ സമയത്തേ ഏറ്റവും ബുദ്ധിമുട്ടുള്ളത് ഈ ഒരു പണിയാ. പക്ഷെ ഇത് ഇത്രയും സിമ്പിളാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ.
അതെ, ഇപ്പം നമ്മൾ കാണുന്നത് നമ്മുടെയൊക്കെ കാറിൻ്റെ അലോയ് വീൽ വൃത്തിയാക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. അമ്മൂസ് പറയാ ഈ പ്രോഡക്റ്റ് നമ്മുടെ കയ്യിലേക്ക് കുറച്ച് മുമ്പേ കിട്ടിയിരുന്നെങ്കിൽ എന്ന്.
കാറ് വാങ്ങിയിട്ടേ ഇത്രയും യൂസ്ഫുൾ ഒരു പ്രൊഡക്റ്റ് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. സത്യം പറയാം, നമ്മുടെ കൈ പോലെ എത്തൂല അതിൻ്റെ ഉള്ളിലേക്ക്.
അതാണ് പ്രശ്നം. നമ്മുടെയൊക്കെ കൈ അതിൻ്റെ ഉള്ളിലേക്ക് എത്തിയിരുന്നെങ്കിൽ നമ്മുടെയൊക്കെ അലോയ് വീൽ ഇത്രയും അഴുക്കായിട്ടിരിക്കില്ല. പക്ഷേ ഇപ്പോൾ കണ്ടില്ലേ, അമ്മൂസ് പറഞ്ഞ പോലെ ഇത്രയും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. കാരണം നമ്മളൊക്കെ വണ്ടി കഴുകുമ്പോൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ് അലോയ് വീലിൻ്റെ ഉൾഭാഗം നമ്മളെ കൈയൊക്കെ വെച്ച് കഴുകുക എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പം നോക്കി, ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഉരച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തപ്പോഴേക്കും എന്തൊരു വൃത്തിയാന്ന് നോക്കിയപ്പോൾ. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത, ഇതിലെത്ര ചളി ഉണ്ടായിക്കോട്ടെ അതൊന്നും ഈ ഒരു ബ്രഷിൽ പിടിക്കില്ല എന്നുള്ളതാട്ടോ. കണ്ടില്ലേ, അതും പെട്ടെന്ന് തന്നെ നമുക്ക് വൃത്തിയാക്കി എടുക്കാം. എന്തായാലും ടയറിൻ്റെ കാര്യത്തിൽ ആ ഒരു ടെൻഷൻ ഒഴിഞ്ഞു കിട്ടി. അപ്പം നിങ്ങൾക്കും ഈ പ്രോഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ സ്ക്രീനിൽ തന്നെ ഞാനിതാ അത് ടാഗ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അതുവഴി കയറി പർച്ചേസ് ചെയ്യാം.